ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ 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 രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിഗിരി സംഭൂത രാമം ഭൂനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാവന ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ എൺപത്തിനാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ അയോധ്യാകാണ്ഡത്തിലെ അവസാന ഭാഗത്തിൽ എത്തിക്കഴിഞ്ഞു. കേകയത്തും തിരിച്ചു വന്ന ഭരതൻ രാമൻ വനത്തിലേക്ക് പോയ വിവരമൊക്കെ അറിഞ്ഞിട്ട് ക്ഷുഭിതനാവുകയും ദുഃഖിക്കുകയും ചെയ്തു. അതിനുശേഷം അച്ഛൻ്റെ സംസ്കാര കർമ്മങ്ങളൊക്കെ ചെയ്ത ശേഷം ജ്യേഷ്ഠനെ കാട്ടിൽ പോയി തെരഞ്ഞ് കണ്ടുപിടിച്ച് രാജ്യം ജ്യേഷ്ഠനെ ഏൽപ്പിക്കണം, രാജാവിൻ്റെ ബഹുമതിയോടുകൂടി ജ്യേഷ്ഠനെ തിരിച്ചെഴുന്നള്ളിക്കണം എന്ന് വിചാരിച്ചിട്ട് പുറപ്പെട്ടതും ഭരദ്വാജാശ്രമത്തിലെത്തിയതും ഭരദ്വാജാശ്രമത്തിൽ നിന്ന് അത്യത്ഭുതകരമായ ഒരു സൽക്കാരം അവർ അനുഭവിച്ചതൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം ഭരദ്വാജനോട് യാത്ര പറഞ്ഞിട്ട് അവർ പുറപ്പെടുകയാണ്. ഭരദ്വാജനോട് തൻ്റെ ജ്യേഷ്ഠൻ്റെ വാസസ്ഥലമായ ചിത്രകൂടത്തിലേക്ക് വഴിയൊക്കെ ചോദിച്ചു. അദ്ദേഹമൊക്കെ പറഞ്ഞു കൊടുത്തു. ആ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യം കാണുക. പ്രത്യുവാച മഹാതേജോ ഭരദ്വാജോ മഹാതപ, ഏതിലെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്നുള്ള ഭരതൻ്റെ ചോദ്യത്തിന് മഹാതപസ്വിയായ ഭരദ്വാജൻ മറുപടി പറഞ്ഞതാണ്. ഇവിടെ നിന്ന് കുറച്ചുകൂടി മൂന്ന് യോജനയോളം നടന്നു കഴിഞ്ഞാൽ മന്ദാകിനി തീരത്ത്, മന്ദാകിനി നദിക്ക് അപ്പുറത്തായിട്ട് ചിത്രകൂടം എന്ന് പറഞ്ഞ പർവ്വതമുണ്ട്. ആ ചിത്രകൂട പർവ്വതത്തിലാണ് രാമലക്ഷ്മണന്മാർ സീതയോടുകൂടി കഴിയുന്നത്. പ്രദക്ഷിണ ദക്ഷിണേന ച മാർഗേണ സവ്യദക്ഷിണമേവ ച രാജവാജി സമാകീർണാം വാഹിനീം വാഹിനീപതേ പ്രയാണമിതിശ്രുത്വാ രാജരാജസ്യോഷിത. ഈ വഴിക്കാണ് പോകേണ്ടത്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് പോകേണ്ടതെന്നൊക്കെ ഭരദ്വാജൻ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഓരോ ആളായിട്ട് അദ്ദേഹത്തെ വന്ദിച്ച് ആശ്രമം നിറങ്ങിയാണ്. ആ സമയത്ത് രാജപത്നിമാരായ കൗസല്യ, കൈകേയി, സുമിത്ര മുതലായവരൊക്കെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. ഓരോരോ ആളായിട്ട് മഹർഷിയെ വന്ദിച്ചു. മഹർഷി ഭരദ്വാജന് ഈ സ്ത്രീകൾ ഈ സ്ത്രീകൾ ആരാണ് കൗസല്യ എന്നോ ആരാണ് സുമിത്ര എന്നോ അറിയില്ല. അതുകൊണ്ട് ഭരതനോട് ചോദിച്ചു, അവരെയൊക്കെ പരിചയപ്പെടുത്താൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഭരതൻ്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഭരതൻ പറഞ്ഞു, ഓരോ ആളായിട്ട് പരിചയപ്പെടുത്തുകയാണ്. സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് പ്രഥമപത്നിയായ പട്ടമഹിഷിയായ കൗസല്യയെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, യാമിമം ഭഗവൻ ദീനാം ശോക ശോകാനശനകർഷിതം പിതൃഹി മഹിഷീം ദേവീം ദേവതാമിവ പശ്യസി ഏഷാദം പുരുഷം വ്യാഘ്രം സിംഹവിക്രാന്തഗാമിനം കൗസല്യാസുഷുവേ രാമം ധാതാരമതിർയഥാ. വിസ്തരിച്ചാണ് കൗസല്യയെക്കുറിച്ച് പറഞ്ഞത്. വളരെ ദീനയായി ശരീരമൊക്കെ മെലിഞ്ഞ് ദുഃഖിക്കുന്നവളായ യശസ്വിയായിരിക്കുന്ന ഈ സ്ത്രീയാണ് കൗസല്യ. ഇവരാണ് വിക്രാന്തനും പര പുരുഷോത്തമനുമായ ആ രാമനെ പ്രസവിച്ചത്. ഇതുപോലെ അതിഥിർ യഥാ എന്നുള്ളത് അതിഥി ഉപേന്ദ്രനെ എന്ന പോലെ, ഉപേന്ദ്രൻ എന്നുള്ളത് വാമന് കൂടി പേരുണ്ട്, സാക്ഷാത് ഭഗവാൻ തന്നെയാണല്ലോ വാമനായിട്ട് അവതരിച്ചത്. ആ വാമനെ പ്രസവിച്ച അതിഥിയെപ്പോലെ ശ്രേഷ്ഠയാണ് ഇവർ എന്ന് പറയാൻ. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് തസ്യാവാമോ ജൻസൃഷ്ടായ സാതിഷ്ഠതി ദുർമന, അവരുടെ ഇടത്ത് കൈ പിടിച്ച് നിൽക്കുന്നവളും പരിധീനയായി കാണപ്പെടുന്നവൾ മധ്യമ പത്നിയായ സുമിത്രയാണ് എന്നും പറഞ്ഞു. അസ്യ വാമഭുജൻ സൃഷ്ടായ ആസാതിഷ്ഠതി ദുർമന, വളരെ വിഷമത്തോട് നിൽക്കുകയാണ്. അങ്ങനെ പരമദീനയായി കാണപ്പെടുന്നത് രാജാവിൻ്റെ മധ്യമപത്നിയായ സുമിത്രയാണ്. പല ഗ്രന്ഥങ്ങളിൽ മധ്യമപത്നിയായിട്ട് കൈകേയിയാ പറഞ്ഞിട്ട് ഇവിടെ ഭരതൻ പരിചയപ്പെടുമ്പോൾ സുമിത്രയാണ് ആണ് മധ്യമപത്നിയായിട്ട് പറയുന്നത്. എന്നിട്ട് അവരെ പറ്റിയും പറഞ്ഞു, ഇവരെ വിശ്രാന്ത വിക്രമന്മാരായ ലക്ഷ്മണ ശത്രുഘ്നന്മാരുടെ അമ്മയാണ് എന്ന് പറഞ്ഞു. തൻ്റെ അമ്മയായ കൈകേയിയെക്കുറിച്ച് ഏറ്റവും ഒടുവിലേ പറയുന്നുള്ളൂ. എന്നിട്ട് അവരെപ്പറ്റി പറയാണ്, ഏതൊരാൾ കാരണമായിട്ടാണോ പുരുഷ ശ്രേഷ്ഠനും മര്യാദാ പുരുഷോത്തമനുമായ എൻ്റെ ജ്യേഷ്ഠൻ കാട്ടിലേക്ക് വരേണ്ടി വന്നത്, അതിന് കാരണക്കാരിയായ അവളും ഇപ്പോൾ ജീവിതം തൊലഞ്ഞവരായി ഞങ്ങളിങ്ങനെ വിഷമിക്കേണ്ടി വന്നത് ആര് കാരണമായിട്ടാണോ ആ കൈകേയിയാണ് മറ്റതെന്ന് ചൂണ്ടിക്കാണിക്കുക. ഏതാസ്യസ്തൗ സുതൗ ദേവ്യാ കുമാരോ ദേവല്ലോ എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അമ്മയെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നേരത്തെ അയോധ്യയിൽ നിന്ന് കേകയത്തിലേക്ക് ചെന്ന ദൂതന്മാരോട് നേരത്തെ ഭരതൻ ചോദിച്ചൊക്കെ നമ്മൾ കേട്ടതാണ്. അതേപോലത്തെ വാക്കാണിപ്പോൾ ഭരദ്വാജ മഹർഷിയുടെ മുമ്പിൽ വെച്ചിട്ടും ഭരതൻ സ്വന്തം അമ്മയെക്കുറിച്ച് പറയുന്നത്. ആ വിശേഷങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ക്രോധനാം അകൃതപ്രജ്ഞാം തൃപ്താം സുഭഗമാനിനീം ഐശ്വര്യകാമാം കൈകേയീം അനാര്യാം ആര്യരൂപിണീം. ഏഴോളം വിശേഷങ്ങളാണ് പറഞ്ഞത്. ക്രോധനശീലയാണ്, ക്രോധിക്കുന്നവളാണ്, അകൃതപ്രജ്ഞയാണ്, വേണ്ട വേണ്ട പ്രജ്ഞയില്ലാത്തവളാണ്, വേണ്ടതുപോലെ ഒരു തരത്തിൽ പറഞ്ഞാൽ മര്യാദ കാണിക്കാത്തവളാണ് അർത്ഥം. കാരണം രാജാവ് അവളെ വളരെ സ്നേഹിച്ചു, പക്ഷെ അതിനുള്ള പ്രതിഫലമായിട്ട് ഈ ക്രൂരമായ വാക്കൊക്കെ പറഞ്ഞല്ലോ. അതുകൊണ്ട് പറയാണ് അകൃതപ്രജ്ഞാം ദൃപ്പതാം, അഹങ്കരിക്കുന്നവളാണ്, സുഭഗഭ മാനിനിയും, താൻ വളരെ സുഭഗയാണ് സുന്ദരിയാണെന്ന് സ്വയം അഭിമാനിക്കുന്നവളാണ്. പിന്നെ ഐശ്വര്യകാമാം, ഐശ്വര്യത്തെ കാമിക്കുന്നവളാണ്.
കൈകേയിയും അങ്ങനെയുള്ള കൈകേയിയാണ് മറ്റതും ചൂണ്ടിക്കാണിക്കുകയാണ്. അവളെങ്ങനെയുള്ളവളാണ്? അനാര്യാം ആര്യരൂപിണിയും, ശ്രേഷ്ഠയുടെ രൂപത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും അനാര്യാൻ, ശ്രേഷ്ഠമായ സ്വഭാവമല്ല അവൾക്കുള്ളതെന്നാണ്. എനിക്ക് വലിയ വ്യസനങ്ങളൊക്കെ വന്നു ചേർന്നത് ഈ അമ്മ നിമിത്താണ്. യഥോ മൂലം ഹി പശ്യാമി വ്യസനം മഹദാത്മന. ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അയക്കുകയും എനിക്ക് തീരാത്ത വേദന ഉണ്ടാക്കി തീർക്കുകയും ചെയ്തത് എൻ്റെ അമ്മയായ കൈകേയിയാണ് മറ്റതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അദ്ദേഹം കരഞ്ഞു. ത്യുക്ത്വാ നരശാർദൂലോ ബാഷ്പഗദ്ഗതയാ ഗിരാ എന്ന് പറഞ്ഞു. അടർന്ന കണ്ഠത്തോടു കൂടി കണ്ണീരോടുകൂടിയാണ് ഭരതനിതൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഈ ഭരതനെ കൊണ്ട് യഥാർത്ഥത്തിൽ മഹർഷി പറയിച്ചു എന്ന് തന്നെ വേണം വിചാരിക്കാം. മഹർഷി തീരെ അറിയാത്തതുകൊണ്ടായിരിക്കണമെന്നില്ല. ഈ മനോഭാവങ്ങളൊക്കെ ലോകത്തെ ബോധ്യപ്പെടുത്തത്തക്ക രീതിയിൽ ഭരതനെ കൊണ്ട് പറയിപ്പിച്ചു. അതിനുശേഷം ഭരതനെ സമാധാനിപ്പിക്കുകയും ചെയ്തു. നീ വിഷാദിക്കേണ്ട കാര്യമില്ല എന്ന് സമാധാനിപ്പിച്ചു. ദോഷേണ അവഗന്തവ്യാ കൈകേയീ ഭരതം ത്വയാ രാമപ്രവ്രാജനം ചേത് സുഖോദക്കം ഭവിഷ്യതി. അപ്പോൾ ന്യായം എന്താണ്? ഇപ്പോൾ ഇങ്ങനെ തൽക്കാലം വിഷമത്തിനും വിഷാദത്തിനൊക്കെ കാരണമാവുന്നുണ്ടെങ്കിലും രാമൻ്റെ ഈ വനയാത്ര കൊണ്ട് ലോകത്തിന് മൊത്തത്തിൽ ഗുണമുണ്ടാവുള്ളൂ എന്ന് പറയാൻ, അത് പ്രവചന സ്വഭാവത്തോടുകൂടി പറയാൻ. അനവധി രാക്ഷസന്മാരൊക്കെ രാമൻ കൊല്ലാനുള്ളവരും അതൊക്കെ മഹർഷി ദീർഘദർശനം ചെയ്യാൻ. അതുകൊണ്ട് പറഞ്ഞു, രാമപ്രപ്രവാചനം ഹേതൽ സുഖോദക്കം ഭവിഷ്യതി. ലോകത്തിന് രാമൻ്റെ ഈ വനയാത്ര കൊണ്ട് സുഖമുണ്ടാവും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് കൈകേയിയോട് ദ്വേഷമൊക്കെ തോന്നും, കൈകേയി കാരണമായിട്ട് കാട്ടിൽ വരേണ്ടി വന്നല്ലോ എന്ന് ദുഃഖമൊക്കെ തോന്നും. പക്ഷെ പിന്നീട് ഗുണത്തിനായിത്തീരുള്ളൂ എന്ന് പറഞ്ഞു. ദേവാനാം ദാനവാനന്ദ ഋഷീണാം ഭാവിതാത്മനാം ഹിതമേവ ഭവിഷ്യത്തി. ദേവന്മാർക്കും ഋഷികൾക്കും സജ്ജനങ്ങൾക്കൊക്കെ ഗുണമാണ് ഇതുകൊണ്ടുണ്ടാവുക. കാരണം അനവധി ആൾക്കാർക്ക് അദ്ദേഹം ദർശനം കൊടുക്കും, പിന്നീട് അത് രാവണവധത്തിലേക്ക് എത്തിച്ചേരും എന്നൊക്കെയുള്ള പ്രവചന സ്വഭാവത്തോടു കൂടിയാണ്. പക്ഷെ ഇദ്ദേഹം രാവണനെ കൊല്ലാനാണ് വന്നതെന്നോ അധ്യാത്മരാമായണത്തിൽ പല ദിക്കിലും കാണുന്ന പോലെ രാമനാകുന്നതോ സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ എന്നൊന്നും ഇവിടെ പറയുന്നില്ല. മറ്റു പല ദിക്കും അധ്യാത്മരാമായണത്തിലാണെങ്കിൽ ഇത് അവതാര രഹസ്യമാണ്, ഇത് പറഞ്ഞുകൂടാത്തതാണ്, ഇദ്ദേഹം സാക്ഷാൽ വിഷ്ണു ഭഗവാൻ രാമനായിട്ട് അവതരിച്ചിരിക്കുന്നതാണ്, ദുഃഖിക്കണ്ടെന്നൊക്കെയാണ് അവിടെയൊക്കെ പലരെ സമാധാനിപ്പിക്കുന്ന ദിക്കിൽ പറഞ്ഞു കാണാം. ഇവിടെ ദേവന്മാർക്കും ഋഷികൾക്കൊക്കെ ഗുണത്തിനായി തീരുമെന്ന് സൂചിപ്പിക്കല്ലാതെ ഇത് സാക്ഷാൽ വിഷ്ണുവാണെന്ന് പറയുന്നില്ല എന്നുള്ള ശ്രദ്ധിക്കേണ്ടതാണ്. പറയുന്നില്ല എന്നുള്ളതുകൊണ്ടല്ല എന്ന് പറയേണ്ട കാര്യമില്ല, പക്ഷെ പറഞ്ഞിട്ടില്ല അർത്ഥം. രാമായണത്തിന് പല ദിക്കിലും ഇങ്ങനെയുള്ള സമാധാന രാമനെക്കുറിച്ച് പരാമർശിക്കുമ്പോഴൊക്കെ ഇത് സാക്ഷാൽ വിഷ്ണുവാണ്, രാവണാദി രാക്ഷസന്മാരുടെ നിഗ്രഹത്തിന് വേണ്ടി അവതരിച്ചവനാണ് എന്ന് ആവർത്തിച്ച് പറയും. അതൊന്നും മഹർഷി പറയുന്നില്ല. മഹർഷി പറയുന്നത് ഈ രാമൻ്റെ വനവാസം കൊണ്ട് ദേവന്മാർക്കും അസുരന്മാർക്കും അസുരന്മാർക്ക് പോലും ഗുണമുണ്ടാവുന്നതാണ്. ദേവാനാം ദാനവാനാം എന്ന് പറയുന്നത്. കാരണം മോശക്കാരായ ദാനവന്മാരിലെ കൊല്ലുന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് പോലും പ്രയോജനമാണ്. അതുകൊണ്ട് അങ്ങ് ഒക്കെ ഹിതമായി കണക്കാക്കിയിട്ട് സമാധാനിക്കുമെന്നാണ്. ഹിതമേ ഭവിഷ്യന്തി രാമപ്രവ്രജനാധിക അഭിവാദ്യത സംസിദ്ധാകൃത്വാജനം പ്രദക്ഷിണം മാമന്ത്രി ഭരത സൈന്യം യുജ്യതാമിതി ബ്രവീത്. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഭരതൻ മഹർഷിയെ പ്രദക്ഷിണം വെച്ചു, അദ്ദേഹത്തിന് അനുവാദം വാങ്ങി. എന്നിട്ട് സൈന്യങ്ങളോടൊക്കെ ഒരുങ്ങി യാത്രയ്ക്ക് തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞു. ഓരോ ആളായിട്ട് വലിയ ഒരു സൈന്യത്തോടു കൂടിയാണ് വന്നത്. ഓരോന്നോരാൾ മുമ്പഴേക്ക് നടക്കാൻ തുടങ്ങി. തതോ വാജിരസന്യുക്ത ദിവ്യാൻ ഹേമ വിഭൂഷിതാൻ, കൊമ്പനാനകളും പിടിയാനകളും ഒക്കെ പൊന്നിൻ്റെ ചങ്ങലയൊക്കെ ഇട്ടിട്ട് അമ്പാരികളോട് കൂടിയിട്ട് തയ്യാറായ മേഘം പോലെ മുഴങ്ങുന്ന ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് പുറപ്പെട്ടു എന്നൊക്കെയാണ് വാൽമീകിയുടെ വർണ്ണന. മനോഹരമായ വർണ്ണനകളാണ്. അവർ പലതും അവിവിധന്യഭിയാനാനി മഹാന്തീത ലഘൂനിജ പ്രയയോ സുമഹാർഹാണീ പാദവൈരവി പാദത പാദവൈരവി പദാസയാം. അങ്ങനെ ഗംഭീരമായ രീതിയിൽ വലിയ ചെറിയതായ വാഹനങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങി, കാലാൾപ്പട നീങ്ങി തുടങ്ങി. കൗസല്യ മുതലായ സ്ത്രീകൾ രാമനെ വേഗം തന്നെ കാണാൻ കഴിയല്ലോ എന്നുള്ള ഉത്സാഹത്തോടു കൂടി നടന്നു. രാമദർശന കാംക്ഷിണ്യ പ്രയവും മുദിതാസ്തദാം. അതൊക്കെ രാമനെ കാണാനുള്ള സന്തോഷത്തോടു കൂടിയിട്ട് യാത്ര ആരംഭിച്ചു. ഭരതനാകട്ടെ വലിയൊരു ശിവിക മഞ്ചൽ പോലത്തെ വാഹനത്തിൽ കയറിയിട്ട് സപരിവാരത്തോടു കൂടി യാത്ര തുടങ്ങി. ഈ സൈന്യസമേതമായ യാത്ര നീങ്ങിക്കൊണ്ടിരിക്കെ വലിയ ആകാശത്തിൽ പൊങ്ങിയ വലിയ മേഘക്കൂട്ടം പോലെ തോന്നിയതാണ്. ധാരാളം ഉപമകൾ പ്രയോഗിക്കുകയാണ്. ആ മേഘക്കൂട്ടങ്ങൾ വരെ നീങ്ങി. തഥാ മഹത്യായ ജിന്യം വനവാസിന അർദ്ദിതായൂഥപാമത്താസയൂഥ സമ്പ്രദുദ്രൂ. വലിയ സൈന്യത്തിൻ്റെ ഘോഷവും ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ കാട്ടിൽ താമസിക്കുന്ന കാട്ടാനക്കൂട്ടങ്ങളൊക്കെ ആകപ്പാടെ ഇളകി വശായി. കാരണം വലിയൊരു ആപത്ത് വരുന്ന വലിയൊരു ശബ്ദമാണല്ലോ കേൾക്കുന്നത്. അനവധി ആൾക്കാർ വരികയാണ്. അപ്പോൾ അവർ പരിഭ്രമിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. എന്താ ചെയ്യേണ്ടതെന്ന് തൽക്കാലത്തേക്ക് മനസ്സിലാവാതെ, കാരണം ഇത്ര വലിയൊരു ജനക്കൂട്ടമൊന്നും കാടുകളിലേക്ക് സ്വതവേ വരാറില്ല. അതുകൊണ്ട് എന്തോ ഒരു ആപത്തിന്റെ തുടക്കമെന്ന പോലെ അവർ പരിഭ്രമിച്ചു. പല ജീവജാലങ്ങളെ അവിടെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. രക്ഷ പ്രഷതസംഘാഷ്ടാരുരവസ്ഥ സമന്തത ദൃശ്യന്തേ വനവാടേഷു ഗിരീഷു വിനദീഷു. പ്രദേശ പ്രദേശങ്ങളിലൊക്കെ ധാരാളം തരത്തിലുള്ള ജീവികൾ, പുള്ളിമാൻകൂട്ടങ്ങൾ, കലമാനുകൾ, കരടികൾ എന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് ഈ വലിയ സംഘം യാത്ര പുറപ്പെട്ടത്. മഴക്കാലത്ത് കാർമേഘങ്ങൾ ആകാശത്തെ എന്ന പോലെ മഹാത്മാവായ ഭരതൻ്റെ ആ കട പോലുള്ള സൈന്യം മുഴുവൻ ഭൂമിയെ മൂടിക്കളഞ്ഞു എന്ന് പറയാം. ആകാശത്തിൽ മഴക്കാലത്ത് കാർമേഘങ്ങളെ കൊണ്ട് ആകാശം കാണാതെ പോലെ അതേപോലെ ഇവിടെ ഭൂമി മുഴുവൻ സൈന്യങ്ങളെ കൊണ്ട് നിരന്നു.
കുറേ ശ്ലോകങ്ങളിലെ അപ്പോൾ അന്തരീക്ഷത്തെയും ആ ശബ്ദകോലാഹലത്തെയും ഒക്കെ വർണ്ണിക്കാൻ. സഗത്വാ ദൂരമധ്വാനം സംപരിശ്രാന്തവാഹനാവാരോചനം ശ്രീവാൻ വസിഷ്ഠം മന്ത്രിണം വനം. കുറേ നേരം വാഹനങ്ങളിൽ ഓടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ക്ഷീണമുണ്ടെന്ന് തോന്നപ്പോൾ ആ മന്ത്രി കൂടെ ആ വസിഷ്ഠനോട് പറഞ്ഞു, ഭരദ്വാജ മഹർഷി പറഞ്ഞതനുസരിച്ച് ആ പ്രദേശത്ത് എത്തിക്കഴിഞ്ഞു എന്നാണ് തോന്നുന്നു. കുറേ കഴിഞ്ഞു, അപ്പോഴേക്കും അവർക്ക് ക്ഷീണമൊക്കെ വരാൻ തുടങ്ങി. ആ സമയത്ത് ഭരതൻ പറഞ്ഞു, ഭരതം ഈ ഭരദ്വാജ മഹർഷി ഉപദേശിച്ച പോലെ ഉള്ള വഴിക്ക് തന്നെയാണ് നമ്മൾ പിന്തുടർന്നത്. ഏറെക്കുറെ ഇത് ആ ചിത്രകൂടത്തിൽ എത്താറായി. അവരെ ആശ്വസിപ്പിക്കാനും കൂടിയാണ് പറയുന്നത്. അർത്ഥം ചിത്രകൂടം എന്ന പർവ്വതമാണ് ദൂരെ നമ്മുടെ മുന്നിലായി കാണുന്നത്. അങ്ങ് അകലെ നീലമേഘം പോലെ അത് അല്ലെ കാണുന്നു കാണുന്നുണ്ട്. ഇവിടെ തന്നെ ആയിരിക്കണം രാമൻ്റെ വാസസ്ഥാനം. അതുകൊണ്ട് സാവകാശത്തിൽ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് ചിലരോട് പറഞ്ഞു, എവിടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മാൻകൂട്ടങ്ങളൊക്കെ പരിഭ്രമിച്ച് പായുന്നുണ്ട്, ശരത്കാലത്തെ കാറ്റടിച്ച മേഘക്കൂട്ടം പോലെയാണത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ നടന്നിട്ട് കുതിരക്കുളമ്പടികൾ കേൾക്കാനുണ്ട്. പിന്നീട് കാണാൻ ഭംഗിയുള്ള മയിലുകൾ നൃത്തം ചെയ്യുന്നുണ്ട്. ഈ മയിലുകളും മാനുകളൊക്കെ കൂടിയുള്ള കാണിക്കുന്നത് കുറച്ചുകൂടി സമാധാനപരമായി ജീവിക്കാൻ പറ്റുന്ന സ്ഥലമാണതെന്നും അതുകൊണ്ട് മഹർഷിമാരുടെയൊക്കെ സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന് കാണാൻ വേണ്ടിയിട്ട് പറയുകയാണ് എന്ന് പറഞ്ഞു. അവിടെ ഇങ്ങനെ അവിടെ കുറച്ച് ഭടന്മാർ മുന്നിൽ ചെന്നിട്ട് അന്വേഷിക്കട്ടെ, എവിടെയെങ്കിലും മനുഷ്യവാസമുള്ളതിൻ്റെ ലക്ഷണങ്ങളോ അന്വേഷിക്കട്ടെ. കാരണം സൈന്യം മുഴുവൻ ഒരുമിച്ച് നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന വലിയ ബഹളവും ആശ്രമ പ്രദേശങ്ങൾക്ക് ഉണ്ടാകാവുന്ന ക്ഷതിയും ഒക്കെ കണക്കാക്കിയിട്ടാണ്. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയപ്പോഴാണ് അവർ കാണുന്നത് ഒരു പുക പൊങ്ങുന്നതായി കാണുക. അപ്പോൾ പുക ഉണ്ടാവണം, അവിടെ മനുഷ്യവാസം ഉണ്ടാവണം, ജീവജാലങ്ങളും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ പാചകത്തിന് വേണ്ടിയിട്ട് തീ പിടിപ്പിച്ചിരിക്കണം എന്നൊക്കെ അവർ മനസ്സിലാക്കി. തേ സമാലോക്യ ധൂമാഗ്രം ഊജുർഭരതമാഗത എന്നാ മനുഷ്യേഹോന്യഗ്നം വ്യക്തമത്രൈവ രാഘവോ. ഈ പുക കാണുന്നതുകൊണ്ട് തന്നെ എന്താണ്, ഇവിടെ മനുഷ്യരുണ്ടെന്ന് വിചാരിക്കാം. മനുഷ്യരില്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ പുകയുണ്ടാവില്ല. അതുകൊണ്ട് ആ രാവണപുരുഷന്മാർ ഇതിനടുത്ത് എവിടെ ആയിരിക്കണതാ ആശ്രമം കെട്ടി താമസിക്കുന്നുണ്ടാവുക. എല്ലാവരും കൂടി ചെന്നിട്ട് ആശ്രമ പ്രദേശത്ത് വന്ന് ബഹളം ഉണ്ടാക്കരുത്. കുറച്ചാൾക്കാർ മുമ്പോട്ട് പോയിട്ട് നന്നായിട്ട് നോക്കി കണ്ടുപിടിക്കുമെന്ന് ഞാനും കുറച്ച് നടക്കാം എന്ന് പറഞ്ഞു. ബാക്കിയുള്ള സാവകാശം വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് സൈന്യത്തെയൊക്കെ നിർത്തി ആ പുക കാണുന്നിടത്തേക്ക് ആ ഭരതൻ ശ്രദ്ധിച്ച് നോക്കി. അപ്പോൾ അതാണ് തൊണ്ണൂറ്റി മൂന്നാം സർഗത്തിൽ പറഞ്ഞത്. തൊണ്ണൂറ്റി നാലില് നമ്മൾ കാണുന്നത് ഈ ചിത്രകൂട പ്രദേശത്ത് പർണാശ്രമത്തിൽ താമസിക്കുന്ന രാമൻ സീതയോടുകൂടി പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ്. ആ സമയത്താണ് ഈ ഭരതാദികൾ അവിടത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ രാമൻ പലതരത്തിലുള്ള മാംസങ്ങളൊക്കെ ഈ ചുട്ട് മാംസങ്ങൾ, പാചകം ചെയ്ത മാംസങ്ങളൊക്കെ കൊടുത്തു, ഫലമൂലാദികളൊക്കെ സീതയ്ക്ക് കൊടുത്തു. അങ്ങനെ അവരെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാടിൻ്റെ മനോഹാരിതയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ കാടത്ര മനോഹരമായിരിക്കുന്നു രാമൻ പറയുന്നുണ്ടായിരുന്നു. ആ ചിത്രങ്ങളൊക്കെയാണ് പിന്നെ വർണ്ണിക്കുന്നത്. അതാ ദാശരഥി ചിത്രം ചിത്രകൂടമതശ്രയൽ ഭാര്യാം അമരസങ്കാശ ശചീമിവ പുരന്തരാം. സാക്ഷാൽ ഇന്ദ്രൻ തൻ്റെ ഭാര്യയായ ശചീദേവിയോടുകൂടിയിരിക്കുന്ന പോലെ ഗംഭീരാശയനായിരിക്കുന്ന രാമൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവർ കണ്ടു എന്നല്ല, അതൊക്കെ കവി വർണ്ണിക്കുകയാണ്. അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ്, അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഇവർ അവിടെ എത്തുന്നത്. പിന്നെ രാജ്യഭ്രംശനം ഭദ്രേന സുഹൃദ്ഭ്യം വിനാഭവ മനോമേ ബാധതേ ദൃഷ്ട്വാ രമണീയമിമങ്കിരിം. രാമൻ സീതയോട് പറഞ്ഞു, രാജ്യത്തിൽ നിന്ന് പുറത്തു വേണ്ടി വന്നതോ രാജാവകാശം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊക്കെ അല്ലയോ സുന്ദരി ഞാൻ ദുഃഖിക്കുന്നില്ല. കാരണം മനസ്സിനെ അത്രയധികം സന്തോഷിപ്പിക്കുന്നതാണ് ഈ ചിത്രകൂട പർവ്വതത്തിന്റെ പ്രദേശങ്ങളൊക്കെ. ഇത് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുമ്പോൾ ഞാൻ മറ്റതിനെ പറ്റി, അതായത് രാജ്യനാശത്തെ പറ്റിയൊന്നും ലെവലേശം എനിക്ക് ദുഃഖം തന്നെ തോന്നുന്നില്ല എന്നാണ്. എന്നാൽ രാജ്യഭ്രംശനം ഭദ്രേന സുഹൃദ്ഭ്യം വിനാഭവ. അയോധ്യയിലുണ്ടായിരുന്ന സുഹൃത്തുക്കളൊക്കെ വിട്ടു വരേണ്ടി വന്നു, അവരിൽ നിന്നൊക്കെ അകലെയായി. ഇതൊക്കെ സാധാരണ വലിയ ദുഃഖത്തിനിടയാക്കുന്നതാണ്. പക്ഷേ ഇത്ര മനോഹരമായ പ്രദേശത്താണല്ലോ വന്നു കേട്ടത്, അതുകൊണ്ട് ഞാൻ ദുഃഖിക്കുന്നില്ല എന്നാണ്. പശ്യേ മോചനം ഭദ്രേ നാനാ ദ്വിജഗണായുധം. പിന്നെ ധാരാളം പക്ഷികളോടുകൂടിയതും മൃഗങ്ങളോടുകൂടിയതായ ഈ പർവ്വത പ്രദേശം എത്ര ഭംഗിയുള്ളതാണ്. ശിഖരൈ ഖം ഇവോദ്യുദ്ധൈർ ധാതുമധ്യഭൂഷിതം കേചിൽ രജതസങ്കാശാ കേചിൽ ക്ഷതജസന്നിഭാം. കാടിനെ കുറേ ആയിട്ട് വർണ്ണിക്കുകയാണ്. ഇവിടെ ധാതു വിഭൂഷിതങ്ങളായ പലതരത്തിലുള്ള ധാതുക്കളൊക്കെ മഴയത്തൊക്കെ ഒളിച്ച് പല ചോര ചോപ്പാർന്നിട്ടുണ്ട്. ഇവിടെ പലതരത്തിലുള്ളതായ മഞ്ഞ മൺചട്ടികൾ, ചിലത് ഇന്ദ്രനീലത്തിലുള്ള ചിലത്, ചിലത് പുഷ്യരാഗത്തിൻ്റെ നിറമുള്ളത്, കൈതപ്പൂവ്, എന്നിങ്ങനെ പലതായും കാണാനുണ്ട്. നാനാതരം മാൻകൂട്ടങ്ങളും പുലിയും കരടിയൊക്കെ സ്വൈരവിഹാരം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ സന്തോഷമാണെന്നാണ്. ആമ്രജം വസനൈർലോദ്ധൈ പ്രിയാളൈ വനസൈധവൈ അങ്കോലൈ, ഇങ്ങനെയുള്ള വൃക്ഷങ്ങളായ മാവ്, ഞാവൽ, വേങ്ങ, പാച്ചോറ്റി, മുരൾ, ഇതൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ കൂവളം, പനച്ചി, മുള, കുമിഴ്, കുറിഞ്ചി, നീർമാതളം, കുറേ വൃക്ഷങ്ങളുടെ പേരെടുത്ത് പറയാൻ. ഇതൊക്കെ പലതും ആ കാലത്തനുസരിച്ച് പൂത്ത് കായ്ച്ച് നിൽക്കുന്നുണ്ട്. മനോഹരമാണ്. പിന്നെ അവിടെ പലതരത്തിലുള്ളതായ മൃഗങ്ങളുണ്ട് നേരത്തെ പറഞ്ഞു. പല മൃഗങ്ങളും ഇണകളോട് കൂടിയിട്ട് വിനോദിച്ച് നടക്കുകയാണ്. ശാഖാപസക്താൻ ഖഡ്ഗാംസ്ഥാപ്രവരണ്യ അംബരാണിയ പശ്യ വിദ്യാധര സ്ത്രീണാം ക്രീഡോദ്ദേശാൻ മനോരമൻ. മരക്കൊമ്പുകളിലൊക്കെ തൂക്കിയ വാളുകളും വസ്ത്രങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് ഈ വിദ്യാധര സ്ത്രീകളൊക്കെ കാമുകന്മാരോടുകൂടി വന്നിട്ട് രമിക്കാൻ വേണ്ടി വന്നിട്ടുള്ളവരായിരിക്കാം. അവരുടെ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ സ്വതേ മനുഷ്യവാസം സ്ഥിരമായിട്ടുള്ള സ്ഥലമാണ്. ഈ വാളുകളൊക്കെ ഈ മരക്കൊമ്പിലൊക്കെ തൂക്കിയിട്ടുണ്ട്, അവരുടെ വസ്ത്രങ്ങൾ കാണാനുണ്ട് എന്നൊക്കെ ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഈ മനോഹരമായ സുഗന്ധത്തോടുകൂടിയ കാറ്റ് മൂക്കിനെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇതിലൊക്കെ ആനന്ദം തോന്നാത്ത ആരാണുള്ളത് എന്ന് ചോദിക്കാൻ. ഘ്രാണതർപ്പണം അഭ്യത്യ കം നരൻ ന പ്രഹർഷയേത്. ഏതൊരു മനുഷ്യനാണ് ഇങ്ങനെ സുഗന്ധമുള്ളതായ കാറ്റടിക്കുമ്പോൾ സന്തോഷിക്കാത്തത്? അതുകൊണ്ട് ഈ കാട്ടിൽ വന്നു പെട്ടാൽ ദുഃഖമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്കെന്ത് ചെയ്തിരിക്കുന്നു? അനേന വനവാസേന മമ പ്രാപ്തം ഫലം ദ്വയം പിതുശ്ച ആനുന്യതാധർമ്മേ ഭരതസ്യ പ്രിയന്തസാ. അതിൽ വേറെ ഒന്നും കൂടി പറഞ്ഞു, ഞാൻ ഈ കാട്ടിലേക്ക് വന്നതുകൊണ്ട് ഈ വനവാസം കൊണ്ട് എനിക്ക് രണ്ട് കാര്യം സാധിച്ചു എന്നാണ്. ഒന്ന്, അച്ഛനെ ഈ സത്യപ്രതിജ്ഞയിൽ നിന്ന് മുക്തനാക്കി. കാരണം വെച്ചാൽ കടം, സത്യം കൊണ്ടുള്ളൊരു കടം ഉണ്ടായിരുന്നു അച്ഛനെ, ആ കടം ഞാൻ വീട്ടിൽ കൊടുത്തു. പിന്നെ വേറെ എന്ത് ചെയ്തു? ഭരതസ്യ പ്രിയന്തഥാ, ഭരതന് പ്രിയവും ചെയ്തു. ഭരതൻ രാജ്യം കിട്ടി, അയാൾക്ക് ദ്വേഷത്തിനൊന്നും കാരണമില്ല. രണ്ടും ഞാൻ ചെയ്തു ഈ ഒറ്റ വനവാസം കൊണ്ടെന്നാണ്. അച്ഛനോടുള്ള കടവും കിട്ടി, ഭരതൻ്റെ ഹിതവും നടത്തി. ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു. വൈദേഹി രമസേ ചിത്രകൂടേ മയാസഹ പശ്യന്തി വിവിധാൻ ഭാവാൻ മനോവാക്കായ സമ്മതൻ. ഉണ്ടല്ലേ ദേവി, ഈ രാജർഷിമാരും പ്രപിതാമഹന്മാരൊക്കെ ഉള്ളതായ ഈ കാട് കണ്ട് സന്തോഷിക്കൂ എന്നൊക്കെ ഓരോന്നോരോന്നായി പറഞ്ഞു. പലതരത്തിലുള്ളതായ മാംസങ്ങളൊക്കെ ഓരോന്നിൻ്റെ രുചി പറഞ്ഞുകൊണ്ട് സീതയ്ക്ക് കൊടുത്തു. അതൊക്കെയാണ് അവിടെ പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ളതായ സമയത്താണ് ഈ ഭരതൻ്റെ വലിയ സൈന്യത്തിൻ്റെ ഘോഷവും, ആയിരക്കണക്കിന്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആയിരക്കണക്കിന് കുതിരകൾ, തേരുകൾ, ആനകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഹുങ്കാര ശബ്ദവും ആകാശത്തേക്ക് വലിയ രീതിയിൽ പൊടിപടലങ്ങൾ ഉയരുന്നതൊക്കെ രാമലക്ഷ്മണന്മാരെ കാണുക. അപ്പോഴാണ് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, വലിയൊരു ജനക്കൂട്ടം അടുത്തേക്കടുത്തേക്ക് വരുന്നതായി തോന്നുന്നുണ്ട്, വലിയൊരു സൈന്യസന്നാഹത്തോടു കൂടിയാണ് അവർ വരുന്നത് തോന്നുന്നു, ആനയും കുതിരയൊക്കെ ഉള്ളതായിട്ട് സ്വാഭാവികമായിട്ടും. പിന്നെ അവർ ക്ഷത്രിയന്മാരാണല്ലോ, അവർക്ക് അത്തരം ലക്ഷണങ്ങളുണ്ട് മനസ്സിലാക്കാൻ കഴിയും. ദൂരെ നിന്ന് പൊടിപടലങ്ങളൊക്കെ കാണാനുണ്ട്. അതുകൊണ്ട് നീ ആരാണ് വരുന്നത് സൂക്ഷിച്ച് നോക്കൂ, പല രാജാക്കന്മാരും നായകനും വരികയായിരിക്കുമോ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ദൂരേക്ക് നോക്കാൻ ലക്ഷ്മണനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ലക്ഷ്മണൻ ഒരു വലിയ പൈൻമരത്തിൻ്റെ അവരെ പിടിച്ച് കയറി അങ്ങോട്ട് നോക്കി. നോക്കിയപ്പോഴാണ് അതിവിപുലമായ സൈന്യത്തോടു കൂടിയിട്ട് ഭരതനും അനുയായികൾ വരുന്നത് കണ്ടു. ഇങ്ങനെ രാജാക്കന്മാർക്കൊക്കെ മുമ്പിൽ കൊടിയുടെ കൊടിയൊക്കെ പാർപ്പിക്കുന്നത് ഇപ്പോഴുണ്ടല്ലോ. രാഷ്ട്രങ്ങൾക്ക് ഓരോ കൊടിയുണ്ടാവും. ആ കൊടി കണ്ടാൽ അറിയാം ഇന്ന രാജ്യക്കാരുടേതാണ്, ഇന്ന രാജാവിൻ്റെ ആൾക്കാരാണ് വരുന്നതെന്നറിയാം. കോവിദാരധ്വജം ആ ധ്വജം കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഭരതൻ അയോധ്യയിൽ നിന്ന് വരികയാണെന്ന് ലക്ഷ്മണന് മനസ്സിലായി. പക്ഷെ ലക്ഷ്മണന് ഈ ഭരതൻ്റെ വരവിനെ വളരെയധികം വിപരീതമായി തെറ്റിദ്ധരിക്കുകയായിരുന്നു. അതായത് രാജ്യം കിട്ടിയതും പോരാ, നമ്മളെ ഏട്ടനെയും തന്നെ കാട്ടിലേക്ക് ഓടിച്ചതും പോരാ, എന്നിട്ട് ഇവിടെ വന്നിട്ടും ജ്യേഷ്ഠനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ആ ദുർബുദ്ധിയായ ഭരതൻ വരികയാണെന്ന് ലക്ഷ്മണൻ വിചാരിച്ചാൽ ഈ ലക്ഷ്മണൻ്റെ ആ വാക്കുകൾ തെറ്റിദ്ധരിച്ച ഈ ലക്ഷ്മണനെ രാമൻ സമാധാനിപ്പിക്കുന്നൊക്കെയാണ് അടുത്ത ഭാഗങ്ങൾ അടുത്ത അടുത്ത സർഗങ്ങളിലായിട്ട് വർണ്ണിക്കുന്നത്. നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം. നമസ്കാരം.